ഹലോ, ഇന്നെനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോയി, സൂംബ ക്ലാസ്സിലാണ് കേട്ടോ. സൂംബ ക്ലാസ്സിലൊക്കെ പോയി ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫ്രണ്ടുണ്ട് പ്രിയ. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, ഇന്ന് ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൊതിച്ചോറ്. എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കുമല്ലോ പൊതിച്ചോറ്. അപ്പോൾ അവൾ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, അവൾ ക്ലാസ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ പൊതിച്ചോറുണ്ടാക്കി വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും ഒരു പൊതിച്ചോറ് കൊണ്ടു. ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവളത് അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ എനിക്കൂടെ ഒരു പൊതിച്ചോറ് എടുത്തല്ലോ എന്നോർത്തിട്ട് ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. ഇപ്പോൾ ദേ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നതാണ്. ക്ലാസ് കഴിഞ്ഞ് വന്ന് ഇനിയൊന്ന് ഫ്രഷായിട്ട് ഇതങ്ങോട്ട് കഴിക്കണം. അപ്പം ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, എന്നിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ദേ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് വന്നിരിക്കുക. അപ്പോൾ നമുക്കിത് പൊതിച്ചോറ് കഴിക്കാം. പൊതിച്ചോറ് കഴിച്ച് എന്തൊക്കെയാണ് അവൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് നമുക്കറിയണമല്ലോ. നമുക്കിത് തുറന്നു നോക്കാം. അങ്ങനെ ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. ദേ ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട് അവള്. പിന്നെ ദേ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കണ്ണിമാങ്ങ അച്ചാർ. ഭയങ്കര ഇഷ്ടമുള്ള കണ്ണിമാങ്ങ അച്ചാറെന്ന് മാത്രം പറയുന്നില്ല, ഇതെല്ലാം എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ദേ മീൻ വറുത്തതുമുണ്ട്. അപ്പോൾ ഞാൻ ഇനി ചോറിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചോറൊക്കെ ഉണ്ട് വയറൊക്കെ നിറച്ച് വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വയറ് നന്നായിട്ട് നിറഞ്ഞു, അതിലുപരി എൻ്റെ മനസ്സാണ് നിറഞ്ഞത്. ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവളതങ്ങനെ കൊണ്ട് തന്നപ്പോൾ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവളങ്ങനെ പൊതിച്ചോറ് കൊണ്ട് തരുമെന്ന്. ഞാൻ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഓർത്ത് വെച്ചിട്ട് അവൾ അവൾക്ക് പൊതി കെട്ടി കൊടുത്ത് എനിക്കും പൊതിച്ചോറ് കൊണ്ട് തന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ദേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതിനകത്തേ ഞാൻ വീഡിയോ കാണിച്ചില്ലേ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി അങ്ങനെ കറികളൊക്കെ കാണിച്ചില്ലേ. പക്ഷേ അതിനകത്ത് ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ തേങ്ങാ ചമ്മന്തി. ആ തേങ്ങാ ചമ്മന്തി അവൾ ചോറ് കുഴിച്ച് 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 അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റാതെ. ഞാൻ കുഴിച്ച് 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 ചെന്നപ്പം തേങ്ങാ ചമ്മന്തി കിട്ടി. നല്ല ഊണായിരുന്നു. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ സന്തോഷത്തോട് ഇത്രയും സന്തോഷത്തോടു കൂടി ഒരാഹാരം കഴിച്ചിട്ടില്ല. എന്നും കരുതി അവളോടൊരു നന്ദി വാക്കൊക്കെ പറയാമെന്ന് വെച്ചാൽ ബുദ്ധിയില്ലാത്ത കുട്ടിയായതുകൊണ്ട് നാളെ വരുന്ന വഴി എന്നെ ചവിട്ടി താഴെയിടും. അതുകൊണ്ട് ഞാൻ അവളോട് നന്ദി വാക്കൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് നിറഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പോയി food ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ പോയി food കഴിക്ക്. ഞാൻ food കഴിച്ചു. Okay, bye.